ഹായ് ഫ്രണ്ട്സ്, Yasin gardenലേക്ക് സ്വാഗതം. ഇത് സെയിൽ വീഡിയോ ആണ്. ഇതൊരു ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയും കലർന്ന ഒരു ചെടിയാണ്. ഇതിന് കട്ടിങ്സ് 20 രൂപയാണ്. നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. ഇതിന് ഇളം ഇലകൾക്ക് നല്ല ഭംഗിയാണ്. അതുപോലെ വെള്ള പൂക്കളും ഉണ്ടാവും. ഈ ചെടി ഒരു ബുഷിയായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ചെടിയാണ്. 30 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന്, 30 രൂപ. നല്ല ഭംഗിയാണ്, കട്ടിയുള്ള ലീഫായിട്ട് ഒരു ചെടി. ഇത് അഗ്ലോണിമ. ഇത് 30 രൂപയാണ് ഈ ചെടിക്ക്. അഗ്ലോണിമ നല്ല വലിയ ചെടിയാണ്, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് ചെടികൾ. ഇത് 30 രൂപ തന്നെയാണ്. ഇത് നല്ല വേറെ ടൈപ്പാണ്, രണ്ട് രണ്ട് ടൈപ്പാണ് അഗ്ലോണിമ. നല്ല വലിപ്പമുള്ള ചെടികളായിരിക്കും തരുന്നത്, ചെറിയ ചെടിയല്ല. ഇത് ചേഞ്ചിങ് റോസാണ്. ചേഞ്ചിങ് റോസ് വെള്ളയും വെള്ളയും വിരിഞ്ഞിട്ട് പിന്നെ ഉച്ചയാകുമ്പോൾ ഒരു ചുവപ്പ് റോസ് കളറായിട്ട് വരുന്ന ചെടിയാണിത്. അതിന് കട്ടിങ്സാണുള്ളത്. 15 രൂപയാണ് കട്ടിങ്സ്. വേഗം പിടിച്ചു കിട്ടും കട്ടിങ്സൊക്കെ. ഇതാ അരിപ്പൂ ചെടി. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ്. 10 മണിയാണ്. ഡബിൾ കളറായിട്ട് തോന്നും. ഒരു മഞ്ഞയും ഒരു ലൈറ്റ് ക്രീം പാടെ ഇടകലർന്നൊരു ഇതാണ്. 10 മണിയാണ്. ഇതിൻ്റെ വലിയ കട്ടിങ്സാണ് കൊടുക്കുക, നല്ല വലുതാണ് കൊടുക്കുക, 10 രൂപ. ഇത് ഒരു ചൈനീസ് വയലറ്റ് പറയണ നല്ല മജന്ത കളറിൽ പൂവുണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപ. റൂട്ടഡ് പ്ലാന്റ് നല്ല വലുതിന് 30 രൂപയാണ്. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെട്ടിയിട്ട് പിടിച്ചു കൊടുക്കാൻ പറ്റും. നിലത്തും വയ്ക്കുക, ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുക. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. നല്ല ഓറഞ്ച് കളറിൽ പൂക്കളുണ്ടാവണതാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. 15 രൂപയാണ് ഇതിൻ്റെ ചെടി കട്ടിങ്സ് ഉള്ളത്. ഇതുപോലെ ഫ്ലവർ വരും, ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും. ഇത് നല്ല വെയിൽ വേണ്ട ചെടിയാണ് ഇതൊക്കെ. ഇത് ബിഗോണിയാണ്, can begonia. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ്. ഇതുപോലെ ചെറിയ പിങ്ക് പൂക്കളും ഇതിലുണ്ടാവും. അതിൻ്റെ കട്ടിങ്സ് നല്ല അത്യാവശ്യം നല്ല കട്ടിങ്സാണ് കൊടുക്കുക, 15 രൂപയ്ക്ക്. പിന്നെ ഫിലോഡോണ്ട വെറൈറ്റീസൊക്കെ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ. അത് കൊടുക്കാനുണ്ട് 15 രൂപ കട്ടിങ്സ്. ഇതൊരു ഡവ് ഓർക്കിഡ് പോലത്തെ ഒരു ചെടിയാണ്. ഇതിൻ്റെ ചെടി ഇതൊരു തണ്ട് പോലെ നിറയെ വെള്ള പൂക്കളുണ്ടാവും. ഇതിൻ്റെ ചെടി നല്ല വലിയ ചെടി തന്നെയുള്ളത്. 30 രൂപയാണ് കൊടുക്കാനുള്ളത്. ഇതൊരു മുല്ലയാണ്. നല്ല അടുക്കടുക്കായിട്ട് ഉണ്ടാവും മുല്ല. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ് ഈ മുല്ലയുടെ. ഇതൊരു നാടൻ വെറൈറ്റിയാണിത്. സാധാ എല്ലാവിടെയും കാണുന്ന ഒരു മുല്ലയാണിത്. നല്ല പൂക്കളുണ്ടാവും. ഇതൊരു വയലറ്റ് പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടും. തുരുതുരാന്ന് ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്, 15 രൂപ. ഇത് വെള്ള പെൻറ്റാസാണ്. വൈറ്റ് പെൻറ്റാസ് കൊടുക്കാനുള്ളത് 15 രൂപയാണ് കട്ടിങ്സ്.
വേറെ പെൻറ്റാസൊന്നും ഇപ്പം ഇല്ല, അപ്പം അത് മാത്രമാണ് ഉള്ളത്. ഇത് മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ കട്ടിങ്സ് 20 രൂപയാണ് ഒരു കട്ടിങ്സിന്. പിന്നെ എല്ലാവരും വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്, ആരും കോൾ ചെയ്യരുത്, നമുക്കൊരു ബുദ്ധിമുട്ടാണത് എടുക്കാൻ. എപ്പോഴും ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുകയും ചെയ്യും, ഫോൺ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് മെസ്സേജ് അയക്കുക. പിന്നെ DTDC വഴി മാത്രമാണ് കൊറിയറുള്ളൂ. ഇത് മണിമുല്ലിൻ്റെ കട്ടിങ്സ് നല്ല ഫ്ലവർ വരും, നല്ല ഭംഗിയാണ് പൂക്കളൊക്കെ കാണാൻ. പിന്നെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ഉണ്ട്, കട്ടിങ്സ് 15 രൂപ. എൻജോയ് പോത്തോസ്, അങ്ങനത്തെ പോത്തോസ് അതൊക്കെ ഉള്ളതും 15 രൂപയാണ് കട്ടിങ്സ് കൊടുക്കാണ്ട്. ഇതിൽ കാണിച്ചിട്ടില്ല, അതിൻ്റെ വീഡിയോ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇത് 15 രൂപയാണ് കട്ടിങ്സ്. ഇത് മുള്ളില്ലാത്ത യൂഫോർബിയ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ പോലത്തെ ചെടിയാണ്. മുള്ളില്ലാത്ത നല്ല നിറയെ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണത്. ഇതൊരു ലാൻഡാനയാണ്. ഇത് ഓറഞ്ചും റോസും മഞ്ഞയൊക്കെ കലർന്നിട്ടുള്ളൊരു ലാൻഡാന. കുറച്ചുകൂടി ഹൈറ്റ് വെക്കണ വെറൈറ്റിയാണ്. വെട്ടി നിർത്തി കഴിഞ്ഞാൽ നിറയെ ഫ്ലവറും വരും. നാടൻ വെറൈറ്റി ആയതുകൊണ്ട് ഒരുപാട് പൂക്കൾ കിട്ടും. 15 രൂപയാണ് കട്ടിങ്സ്. ഇപ്പോൾ എല്ലാം കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇത് അഗ്ലോണിമയാണ്. ഈ വെള്ള തണ്ടുള്ള നീളത്തിലുള്ള ഇലകൾക്ക് 50 രൂപയാണ്. ഇതൊരു ചുമരിലിങ്ങനെ പറ്റി പിടിച്ച് കയറുന്ന ഒരു ചെടിയാണ്. റാഫിഡോറ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ കട്ടിങ്സ്, റൂട്ടഡ് കട്ടിങ്സ് 40 രൂപയാണ് ഉള്ളത്. ഇത് ഈ ചെടി ഉള്ളത് 10 രൂപയ്ക്കാണ്. ഇത് 10 രൂപയാണ്. ഇതാ ഈ പെഡിലാന്തസ് വെറൈറ്റീസത്തെ ഒരു ചെടിയാണിത്. ഇത് 20 രൂപയാണ്. വലിയ കട്ടിങ്സാണ്, 20 രൂപ. ഈ താഴെ വെച്ചിട്ട് കൊടുക്കും 20 രൂപയ്ക്ക്. ഇത് ആദ്യം കാണിച്ച ചെടി തന്നെയാണ്. നല്ല ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവുന്നത്, 15 രൂപ കട്ടിങ്സ്. ഇത് ലെമൺ വൈന് പറഞ്ഞൊരു ചെടിയാണ്. ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സ് 20 രൂപയാണ്. ഈ ചെടീൻ്റെ കട്ടിങ്സ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനിയുള്ളത് വൈറ്റ് ഹോയയാണ്. ഈ ഹോയ പ്ലാന്റിൻ്റെ റൂട്ടഡ് കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ ഈ തണ്ടിലൊക്കെ റൂട്ടഡ് വന്നിട്ടുണ്ട്. 50 രൂപയാണ് കൊടുക്കുന്നത് കട്ടിങ്സിന്. 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല കട്ടിങ്സ് ആയിരിക്കും, റൂട്ടഡും വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഫ്ലവറാണ് അതിലുണ്ടാവുക ഹോയയിൽ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ് ഹോയ. പിന്നെ ഉള്ളത് ഒരു വൈറ്റ് ലേഡി എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവർ ഇതങ്ങനെ ഉണ്ടാവും. 2 ദിവസമൊക്കെ നിൽക്കും ഈ ഫ്ലവർ, വാടാതെ നിൽക്കും. ഒരു ദിവസം മുഴുവൻ 2 ദിവസമൊക്കെ നിൽക്കുന്നതാണ്. 15 രൂപ കട്ടിങ്സ്. ഈ ലാൻഡാന് 15 രൂപയാണ് കട്ടിങ്സ്. പിങ്ക് കളറാണ്, ലൈറ്റ് പിങ്ക്.
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ കൊടുക്കുക. ഇത് കാറ്റ്സ് ക്ലോന്റെ ഒരു പ്ലാന്റാണ്. അതിന്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. 20 രൂപയാണ് കട്ടിങ്സിന്. ഇത് ക്രീപ്പർ പ്ലാന്റാണ്. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും, അല്ലെങ്കിൽ വെട്ടിയിട്ട് നിർത്തിക്കഴിഞ്ഞാൽ കുറ്റിച്ചെടിയായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും പോട്ടിലൊക്കെ. ഈ മുല്ല സാധാ ഡബിൾ പെറ്റൽ മുല്ലയാണിത്. ഇതിന്റെ കട്ടിങ്സ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതുപോലെ മുല്ല നിറയെ ഉണ്ടാവും.